അല്ല, ഇപ്പം അവസാനം നമുക്ക് ഏക ഹോപ്പ് ഇപ്പം ഇനി എന്തോ ഉള്ളൂ,
കർത്താവിലുള്ളൂ.
അവിടെ കൂടെ ഹോപ്പ് ഇല്ലെങ്കിലോ? അപ്പോൾ ചർച്ചിലൊരു കാഷ്വാലിറ്റി ആകണം. വീണ്ടും ഞാൻ പറയും, ബീങ് എ പാസ്റ്റർ, കാഷ്വാലിറ്റിയിലെ ഡോക്ടറുണ്ട്, MBBS-കാരനാണ്. പക്ഷേ പുള്ളി ഓർത്തോയെ അറ്റൻഡ് ചെയ്യും, ഗൈനിക്ക് വന്നാൽ അതും ചെയ്യും, ഹാർട്ട് പ്രോബ്ലം വന്നാൽ കാർഡിയോളജിസ്റ്റ് ആകും. ഇവർ ഈ മെയിൻ കാർഡിയോളജിസ്റ്റിനെക്കാട്ടിയും പുള്ളിക്ക് വർക്കും അറിയാം, കാരണം പുള്ളി ഒത്തിരി പേരെ കാണുന്നതാണ്.
അതെ.
അപ്പം പാസ്റ്റർ ഇതുപോലെ ആയിരിക്കണം. പാസ്റ്റർ ഒരു കാഷ്വാലിറ്റിയിലെ
അപ്പോൾ ഇങ്ങനെ പാസ്റ്റങ്ങൾ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ സ്കാറായി കിട്ടിയ കുറേ യൗവനക്കാരുണ്ട് നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന.
എന്തോ ഇങ്ങനെ മുറിവുകളുണ്ടായ എവിടെ ചർച്ചിൽ നിന്ന്.
മുറിവുകളുണ്ട് ചർച്ചിൽ നിന്നുണ്ടായി.
ഓ ആ
അങ്ങനെ ചർച്ചിലോട്ടൊന്നും വരുവാൻ താല്പര്യമില്ലാത്ത ഒത്തിരി ആളുകളുണ്ട്.
ആ
പക്ഷെ അവരൊന്നും ചിലപ്പം ദൈവത്തെ വെറുക്കുമല്ലായിരിക്കും, പക്ഷേ ഈ സിസ്റ്റത്തെ പലപ്പോഴും വെറുക്കുന്നു
ഈ ദൈവത്തെ വെറുക്കുകയല്ലെന്ന് പറയുമ്പോൾ പോലും മോനെ, ഈ നമ്മൾ ഇൻവിസിബിളായിട്ടുള്ള ദൈവത്തെ നമ്മൾ കാണുന്ന ആരിലൂടെ?
മനുഷ്യർ.
വിസിബിളായിട്ടുള്ള. അപ്പം
യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്ന പോലെ.
ഇനി ഒരു കാരണം നമ്മൾ ദൈവത്തെ ഇപ്പം എനിക്ക് വളരെ കൃത്യമായിട്ട് ഞാൻ കണ്ടൊരു കാര്യമുണ്ട്. ഞങ്ങളൊരിക്കലും ഇങ്ങനെ ദൈവം ഗോഡ് അവർ ഹെവൻലി ഫാദർ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു സമയത്ത് ഒരു പെൺകുട്ടി വല്ലാതെ ക്ഷുഭിതയായി. അവൻ she told that I don't want to call God as my father, but I hate that very weird father. കാരണം അവൾക്ക് അപ്പൻ എന്ന് പറയുന്നത് മുറിവാണ്.
അതെ
അപ്പൻ മുറിവായ അവൾക്ക് ദൈവത്തെ എന്നത് വിളിക്കാൻ ഇഷ്ടമില്ല.
അതെ,
അബ്ബ എന്ന് വിളിക്കാൻ ഞാൻ ഭയങ്കര ഷോക്കായൊരു സംഭവമാണ്.
ഞാനും കണ്ടിട്ടുണ്ട് അതേപോലെ.
ഉണ്ടല്ലേ, I don't want to call. കാരണം അപ്പ അവൾക്കൊരു നല്ല ഓർമ്മയല്ല.
അതെ
അപ്പം നമ്മൾ ദൈവത്തെ കാണപ്പെടാത്ത ദൈവത്തെ നമ്മൾ കാണുന്നത് ബേസിക്കലി നമ്മുടെ ഫാമിലിയിൽ നിന്നാണ്. രണ്ട്, നമ്മൾ ചർച്ചിൽ നിന്നാണ്. ചർച്ചിലൊരു മുറിവുണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഇന്ന് പറയപ്പെടുന്ന നമ്മളിപ്പോൾ എല്ലാവരും ഈ കുഞ്ഞുങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒത്തിരി പോസിറ്റീവ് ഫാക്ടേഴ്സ് ഈ പ്രസൻറ്റ് ജനറേഷൻ ഒത്തിരി പേര് പറയും 2K kids. ഇപ്പോഴത്തെ എന്താ ഒരു ലേറ്റസ്റ്റ് വേർഡുണ്ടല്ലോ, എന്താ ജന്ന
സി
അല്ല ഈ 2K ശേഷം പറയുന്ന ഒരു
ജെൻസി
ജെൻസി. ഓക്കെ, അതപ്പം ഇപ്പോഴത്തെ
ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പോഴത്തെ 2000-ന് ശേഷമുള്ള
ആ ആ ആ അപ്പം ഇവരിലൊക്കെ നമ്മളൊത്തിരി അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പം പോലും ഞാൻ കണ്ട നമ്മളിപ്പോൾ എല്ലായിടത്തും കുറച്ച് പോസിറ്റീവ്, ഒരു പോസിറ്റീവ് പറയാം. ഇന്നത്തെ കുഞ്ഞുങ്ങൾ ജാതി പറയുമോ?
ഇല്ല ഇല്ല
പറയോ? ഇല്ല. Even you are in States, see I don't want to use that very word. പക്ഷേ വൈറ്റും ബ്ലാക്കും, see this is a historical moods ഒക്കെ ഉള്ള സാധനങ്ങളാണ്. ഇന്നത്തെ കുഞ്ഞുങ്ങൾ വൈറ്റും ബ്ലാക്കും ഒന്ന് പറയുമോ?
ഇല്ല
പറയോ? ഇല്ല. പറയുമോ?
ഇല്ല.
പേരൻസ് പറയും. പറയോ? ഇല്ല. നമ്മുടെ നാട്ടിൽ കാസ്റ്റ് സിസ്റ്റമുണ്ട്.
അതെ, ഇപ്പോൾ അത് മാഞ്ഞുകൊണ്ടിരിക്കും.
പിന്നെ അപ്പർ കാസ്റ്റ്, ലോവർ കാസ്റ്റ്. അപ്പം ചിലപ്പം ലോ കാസ്റ്റിൻ്റെ പേരൊക്കെ പറയും, കാസ്റ്റിൻ്റെ പേര് പറയും, അവരങ്ങനെയാണ്, അവരിൽ ആ ജാതിപ്പെട്ട. ഈ കുഞ്ഞുങ്ങൾ പറയുമോ?
ഇല്ല.
ഇല്ല. എൻ്റെ കുഞ്ഞുങ്ങളും ഞാൻ കാണുന്നൊരു പ്രത്യേകത അതാണ്. കാസ്റ്റൊക്കെ ആരെങ്കിലും ആ കാസ്റ്റാന്ന് പറഞ്ഞ്, സി എന്തിനാ കാസ്റ്റ് പറയുന്നത്?
അതെ, ചോദ്യം.
മനുഷ്യരെന്ന് പറഞ്ഞാൽ പോരെ.
ഇനി ബോഡി നമ്മൾ പറയത്തില്ല തടിയനാ, ബോഡി ഷെയിം ചെയ്യുമോ?
ഇല്ല, അത് കുറഞ്ഞു, ഒത്തിരി കുറഞ്ഞു.
ആ ബോഡി ഷെയിം ചെയ്യും. ഇവർ ബോഡി ഷെയിമില്ല, തമാശയ്ക്ക് വല്ലതും പറയാന്നല്ലാതെ അവരത് ബോഡി ഷെയിം ചെയ്യത്തില്ല. അപ്പം പോസിറ്റീവ് അല്ല അത്.
അതെ.
ഒന്ന്. രണ്ട്, ജാതി കാസ്റ്റ് പറയുമോ?
ഇല്ല.
പറയൂ?
ഇല്ല.
ഇല്ല. ഇവന് നമ്മൾ ചിലപ്പോൾ ഈ റിലിജിയൻ്റെ കാര്യം പറഞ്ഞാൽ പോലും അവർ ഓക്കെ, പക്ഷേ അവർക്ക് മറ്റ് റിലിജിയനുള്ള ഈ നമ്മൾ ഈ വർഗീയത എന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മൾ ഇന്നത്തെ ഒരു പ്രസൻറ്റ് ജനറേഷൻ കുറച്ചുകൂടെ ഈ വർഗീയത കുത്തിവെക്കുന്നവരിൽ, അല്ലെങ്കിൽ അവർക്ക് വർഗീയതയുള്ളവരല്ല.
അല്ല.
ഇനിയും ഇപ്പോൾ സ്ത്രീ പെണ്ണുങ്ങൾ അടിമകളായി കിടക്കണം, അല്ല പെണ്ണുങ്ങളെ നമുക്ക് വേണ്ടി കുക്ക് ചെയ്യാനുള്ളതാണ്, പെണ്ണുങ്ങൾ അങ്ങനെ ചെയ്യുക, സ്ത്രീകൾ, സോറി പെണ്ണുങ്ങൾ എന്നുള്ള വാക്ക്, സ്ത്രീകളായ അവരെ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു കാര്യം ഇന്നുണ്ടോ?
ഇല്ല.
ഇല്ല. മനസ്സിലായോ? ഇനി ഞാൻ വേറൊരു പോസിറ്റീവ് ഫാക്ടർ പറയാം. നമ്മളിപ്പോൾ ഒത്തിരി ഈ പിന്നെ പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ പോലും ഭയങ്കര നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ഒത്തിരി ഇപ്പം ആൺകുട്ടികളും പെൺകുട്ടികളും
അതെ അതെ, ചങ്ക്.
ചങ്ക് ഫ്രണ്ട്സായിട്ട് നടക്കുന്നില്ലേ? നമ്മളത് കാണുമ്പോൾ ഇവർ കെട്ടിപ്പിടിക്കുന്നോ നടക്കുന്നോ കാണുമ്പോൾ ഇപ്പം തോന്നും അവർ ഫിസിക്കൽ റിലേഷനിലോട്ടോ സെക്ഷൽ അബ്യൂസ്. പക്ഷേ ഇവർ അബ്യൂസ് ചെയ്യുമോ?
ഇല്ല, അവർ തമ്മിൽ അങ്ങനൊന്നുമില്ല.
അബ്യൂസ് ചെയ്യുന്ന, ഞാനിപ്പോൾ അവസരം കിട്ടിയ തെറ്റത്തിലൊന്നും ഞാൻ പറയത്തില്ല, ഒരു പരിധിക്കപ്പുറത്തോട്ട് പോകുന്നത് നല്ലതല്ല. എങ്കിൽ പോലും ഒരു നല്ല സ്ത്രീ പുരുഷ സൗഹൃദങ്ങളില്ലേ?
അതെ, ഉണ്ട്.
ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. അപ്പോൾ ഇത് പോസിറ്റീവ് അല്ലേ?
അതെ.
അന്ന് പക്ഷേ ഇവർക്ക് ചർച്ചയിൽ നിന്നുണ്ടാകുന്ന പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, ഇനി വേറെ വലിയ പോസിറ്റീവ് ഫാക്ടർ പറയാം, ശ്രദ്ധിച്ചോണം. നമ്മളിപ്പോൾ എല്ലാവരും കുറ്റങ്ങൾ പോയെന്ന് പറഞ്ഞു ഒരു വീട്ടിൽ ഇരുന്നുകൊണ്ട് ഒരാളുടെ കുറ്റം പറയാമോ?
ഇല്ല,
നമുക്കാണെങ്കിൽ ഈ ഗോസിപ്പ് കേട്ടാൽ എന്നിട്ട് ആ എന്നിട്ട് ആ ആ പിന്നെ രാവിലെ ഇവിടുന്ന് അമ്മച്ചി ഫോൺ എടുക്കും.
പരദോഷവുമില്ല.
അപ്പോൾ ഞങ്ങൾ പറയാറുണ്ട് BBC വായിക്കുന്നത് ഇന്നടത്തുനിന്ന് കൊച്ചമ്മ ജോയിൻ ചെയ്യുന്നു, അപ്പുറത്തുനിന്ന് ഇന്ന കൊച്ചമ്മ ജോയിൻ ചെയ്യുന്നു, BBC ന്യൂസാണ്. അത് എല്ലാം പറയുന്ന അപ്പുറത്തെ അവിടെ അമ്മായിമ്മയും പോരായിരുന്നു, അവളപ്പനെ നോക്കിയില്ല. ഈ കാര്യങ്ങൾ കേൾക്കാൻ നിങ്ങൾ ഈ ഒരു ജനറേഷൻ ഇഷ്ടമുണ്ടോ?
ഇല്ല, താല്പര്യമില്ല.
ഇല്ല. അവരെൻ്റെ കുറ്റം കേൾക്കാൻ ഇഷ്ടമില്ല. അവരുടെ വീട്ടിൽ അവർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കേൾക്കാൻ ഈ നിങ്ങൾ സി ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ അതുപോലെ ഫ്രണ്ട്സ്, മോനെ ആ കൂട്ടുകാരനോട് കൂട്ടരുത്, അവൻ വെള്ളമടിക്കും, അല്ലെ അവൻ വിട്ട് അവൻ വെള്ളമടിക്കട്ടെ, that's not my business. അമ്മ എന്തിനാ അവൻ്റെ കാര്യം പറയുന്നത്, എന്തിനു കുറ്റം പറയുന്നത്?
അതെ,
ഫ്രണ്ട്സിൻ്റെ കുറ്റം പറയുന്നത് ഇഷ്ടമാണോ? ആണോ? അല്ല. അപ്പോൾ ഇത് ഈ ഒരു തലമുറയ്ക്ക് ഒത്തിരി പോസിറ്റീവ് വശങ്ങളുണ്ട്. നമ്മൾ പോസിറ്റീവ് എടുക്കുക, പോസിറ്റീവ് വശം.
നിശ്ചയമായിട്ടും. അതെ
അപ്പോൾ ഇവർക്ക് അവരുടെ കുറ്റം കേൾക്കാൻ ഇഷ്ടമില്ല, ഗോസിപ്പ് ഇഷ്ടമില്ലാത്തൊരു തലമുറയാണ്. ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്, they don't want to hear the gossips.
Yeah.
നമ്മുടെ ചർച്ചകളിൽ നിന്നുണ്ടാകുന്ന എന്താ, ചർച്ച കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിരുന്ന് ഗോസിപ്പ് പറയും,
അതെ
പാസ്റ്റർ പ്രസംഗത്തെക്കുറിച്ച് കുറ്റം പറയും. ഇത് അവർക്ക് ഈ ഡ്യൂവൽ പേഴ്സണാലിറ്റി എന്ന് പറയും.
അതെ.
പാസ്റ്റർ ഇന്നത്തെ മെസ്സേജ് എന്നോടായിരുന്നു, എന്നിട്ട് അങ്ങോട്ട് എന്നിട്ട് പോകുമ്പോൾ പറയും കുത്തി പറയുമായിരുന്നു, അതായിരുന്നു പറയും. ഇത് ഡ്യൂവൽ പേഴ്സണാലിറ്റിയാണ്.
Yeah.
ഇവർക്ക് സ്ട്രൈറ്റ് ഫോർവേഡാണ്. സി, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഒരു വട്ടം ഒരു മോനോട് ചോദിച്ചു, എല്ലാവരും ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി വന്നാൽ പറഞ്ഞു, പാസ്റ്റർ ഇന്നത്തെ മെസ്സേജ് നല്ലതായിരുന്നു.
Yeah.
പക്ഷേ ഒരു കൊച്ചു എന്നോട് പറഞ്ഞു, papa uncle this today's message was too boring, truly speaking.
എനിക്ക് അവരോട് അങ്ങ് ഇഷ്ടം തോന്നി. അവൻ എന്തോ ആണ് ഫീൽ ചെയ്ത് അവനത് പറഞ്ഞു, രണ്ട് മൈൻഡില്ലാതെ പറഞ്ഞു. നമ്മളാണെങ്കിൽ എത്ര കൊള്ളത്തില്ലെങ്കിലും ഞങ്ങളുടെ ഒരു വാലര് റോയിച്ചാനുണ്ട്, പുള്ളിക്കാരൻ ഒരു ഫുഡ് കഴിച്ചിട്ട് സൂപ്പറാന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല. പുള്ളി പറയും എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ, എങ്ങനെ കാറ്ററിങ് കഴിച്ചിട്ട് സൂപ്പറായിരുന്നു നീ എന്ന് പറഞ്ഞാൽ അത് കൊള്ളത്തില്ല അതിൻ്റെ അർത്ഥം. പക്ഷേ പുള്ളി ഒരിക്കലും നെഗറ്റീവ് പറയത്തില്ല ആരോടും. പക്ഷേ സത്യത്തിൽ ഇപ്പോഴത്തെ പിള്ളേരാന്ന് പറഞ്ഞാൽ എന്തോ പറയും, ഉള്ള കാര്യം പറയും, ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയും.
മുഖത്ത് നോക്കി ഉള്ള കാര്യം പറ.
പക്ഷേ അവർ സ്ട്രേറ്റ് ഫോർവേഡാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ചർച്ചിനുണ്ടാകുന്ന ഒരു പ്രശ്നം. They are least interested in the politics.
Yeah,
They are least interested in the politics. They are least interested to hear the gossips. ഇത് ആര് ശ്രദ്ധിക്കണം?
ചർച്ചിലുള്ളവർ.
ചർച്ച് ശ്രദ്ധിക്കണം. ആണോ?
അതെ
പിള്ളേരൊക്കെയൊക്കെ ഇനി വേറെ കാര്യമുണ്ട്, ചർച്ച് പിളരുന്നു.
അതെ,
ചർച്ച് നമ്മുടെ വളരും തോറും
വളർന്നുകൊണ്ടിരിക്കുക.
കേട്ടിട്ടുണ്ടോ? പണ്ട് കേരള കോൺഗ്രസ്സിലെ മാണി സാറ് പറഞ്ഞൊരു കാര്യമാണ്, കേരള രാഷ്ട്രീയത്തിലെ എന്താണ് ഏറ്റവും വലിയ രാഷ്ട്രീയ ആചാര്യനായിരുന്ന കെ മാണി സാറിൻ്റെ പ്രശസ്തമായ സ്റ്റേറ്റ്മെൻറ്റാണ് എനിക്കത് തോന്നുന്നത്. വളരും തോറും പിളരും, പിളരും തോറും വളരും കേരള കോൺഗ്രസ്. പക്ഷേ ഈ ചർച്ചിൻ്റെ പിളർപ്പുകൾ ബാധിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങളെ.
അതെ
എന്നാ കാര്യം ചോദിച്ചാൽ, ഇവർ തമ്മിൽ പിളർന്നു, അവരങ്ങേ ചർച്ചിൽ പോയി, ഇവരിങ്ങേ ചർച്ചിൽ പോയി. അവരെ സംബന്ധിച്ചത് വിഷയമൊന്നുമില്ല. പക്ഷേ ഇവരുടെ കൂട്ടുകാരെയാണ് ഇവർക്ക് നഷ്ടപ്പെടുന്നത്.
അതെ,
ഈ ഇവിടുത്തെ കൊച്ചുങ്ങളും ഇവരും കൂടെ എന്തായിരിക്കും?
വളരെ കൂട്ട്
കൂട്ടായിരിക്കും. ഇവർക്ക് അവർ രണ്ടായി, ഇവരിവിടായി, അവർക്ക് they lose their friendship. ഇത് അവർക്ക് എന്തായി? മുറിവായി. ചർച്ചിൻ്റെ പിളർപ്പുകൾ എപ്പോഴും ബാധിക്കുന്നത് കുഞ്ഞുങ്ങളെയാണ്.
കുഞ്ഞുങ്ങളെ. അതെ, എനിക്ക് പേഴ്സണലി അറിയുന്ന ഒത്തിരി പേരുണ്ട്.
ഇവർ ഫ്രണ്ട്സാണ്, ഇവർക്കിതൊന്നും വിഷയമൊന്നുമില്ല. ഇവർക്കെന്തോ വിഷയം, അവർക്ക് സെക്രട്ടറി ആകണ്ട. ഇപ്പം നമ്മൾ പണ്ട് PVPയുടെ അല്ലെങ്കിൽ YP ഇതിൻ്റെ സെക്രട്ടറി ആകാൻ വേണ്ടി അവരുടെ പേര് ഇപ്പം നമ്മൾ പുറകെ നടന്നാൽ പിടിക്കുന്നത്. എടാ നീ ആര്, നീ എനിക്ക് വേണ്ടാന്നേ പറയത്തുള്ളൂ. നമ്മൾ വലിച്ചിട്ട് ഓരോരുത്തരെ ആക്കുക. ആരെങ്കിലും ആകാൻ വേണ്ടി വഴക്കുണ്ടാക്കുന്നുണ്ടോ?
സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി വഴക്കില്ല.
ഏയ്, ആ കാലമൊക്കെ പോയി, മനസ്സിലാകുന്നില്ലേ?
അതെ,
അപ്പം ആ കാലമുണ്ടോ ഇപ്പോൾ?
ഇല്ല,
ഇപ്പം ഞാൻ സെക്രട്ടറി ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റയിൽ നിന്ന് പോസ്റ്റ് ചെയ്ത് നമ്മളെ പൊങ്കാലയും ഇത് ആരും മൈൻഡ് ചെയ്യുന്നില്ല. ആ കാലമൊക്കെ പോയി. അപ്പം ചർച്ച പിളർന്നാൽ ബാധിക്കുന്ന ആരെയാ?
കുഞ്ഞുങ്ങളെ.
കാരണം ഇവിടെ അവരുടെ ഫ്രണ്ട്സായിരിക്കും അവർക്ക് നഷ്ടപ്പെടുന്നത്,
അതെ, യങ്ങർ ജനറേഷൻ ഭയങ്കരമായിട്ട് അഫക്റ്റ് ആവും.
അഫക്റ്റ് ആവും. ഈ ചർച്ചിൻ്റെ പിളർപ്പുകളുടെ കാരണം എന്താ? ബൈബിളാ, ഉപദേശമാ? ഒന്നുമല്ല, ചുമ്മാ ഒരു കാര്യമില്ലാത്ത കാര്യം. ഇപ്പോൾ അപ്പം ഇതിന് കാരണക്കാരാരാ? അതുപോലെ ഈ ഒരു പാസ്റ്ററെ മാറ്റാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും അവർക്ക് പാസ്റ്ററെ ഇഷ്ടമായിരിക്കാം.
അതെ
അവരെ സംബന്ധിച്ച് ഇതെല്ലാം പറയുന്നതിന് നേരെ എതിരായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്.
അതെ
അപ്പം ഈ നമുക്കൊറ്റ കാര്യം കാണാവൂ. ഇപ്പം വേറെ കാര്യം വളരെ ഗൗരവമായിട്ട് ഓർക്കേണ്ട, ഞാൻ പല ചർച്ചകളും പോകുമ്പം ഇപ്പോൾ ഒരു കൺവെൻഷൻ ചെല്ലുമ്പം ഒരു 30-ൽ താഴെ ഉള്ളവർ കൈപൊക്കാൻ പറഞ്ഞാൽ റയറാണ്.
അതെ
ഒരു 25 താഴെയുള്ളവർ ഇപ്പം 8 വയസ്സ് വരെ കാണും. കാരണം ഇവർ പേരൻസിനോട് വരുന്ന, അതിൻ്റെ ഇപ്പുറത്തോട്ട് അടങ്ങിയിരിക്കുന്ന
അതെ ഹൈസ്കൂൾ കഴിഞ്ഞ് അതും തീർന്നു.
ഒരു കൺവെൻഷൻ ആളില്ല,
അതെ,
ഈ കൂട്ടരെ കിട്ടുന്നില്ല. അപ്പം നമുക്ക് ഇവരെ സ്നേഹിച്ചേ പിടിക്കാനൊക്കത്തുള്ളൂ. ഈ ഒന്ന് രണ്ട് നമ്മുടെ ഡ്യുവൽ സ്റ്റാൻഡേർഡ് ഇവരെ അഫക്റ്റഡ് ആക്കും.
സ്നേഹത്തിൽ കൂടെ മാത്രമേ ഉള്ളൂ. അതെ
പറയുന്ന പോലല്ല എന്ത് ചെയ്യുന്നേ, എന്നിട്ട് മാറി എന്ന് കുറ്റം പറയും.
അതെ ജീവിക്കുന്നത്. അതെ
ഇവരെയൊക്കെ ഒരിക്കലും കുറ്റം പറയരുത്. ഇവരെയൊക്കെയൊക്കെ ചർച്ചിൻ്റെ ഒരു ദോഷം പറയല്ലേ, ആ ചർച്ചിലോട്ട് എനിക്ക് പോകാൻ ഇഷ്ടമില്ലെന്ന് പറയരുത്. പാസ്റ്റർ കുറ്റം പറയരുത്, വിശ്വാസികളുടെ കുറ്റം പറയരുത്. ചർച്ച് പിളരല്ലേ.
അതെ
ചർച്ച് പിളർന്നാൽ ഇവരുടെ ഫ്രണ്ട്സാണ് അവർക്ക് നഷ്ടപ്പെടുന്നത്.
അതെ
അത് അവർക്കുണ്ടാക്കുന്ന മുറിവ് വലുതാണ്. നാളെ മറ്റൊരു ചർച്ചിൽ പോയിരിക്കുമ്പോൾ അവിടെ സൺഡേ സ്കൂളിൽ പഠിച്ച കൂട്ടുകാരനില്ല, കൂട്ടുകാരിയില്ല.
അതെ
അവരെ എന്തുമാത്രം അത് ബാധിക്കും.
അതെ
എന്തിനാ ഈ ചർച്ച വളരുന്നേ?
വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി.
വളരെ നിസ്സാരമാണ്. അത് ഒരു പാസ്റ്റർക്ക് ഒരു ജോലി ഉണ്ടാകാൻ വേണ്ടിയാണ് ചിലപ്പോൾ.
അതെ
കാരണം പുള്ളിക്ക് ഒരു ജോലി ഉണ്ടാക്കാൻ വേണ്ടി 10 പേരെ കൂട്ടാൻ വേണ്ടി എവിടുന്നെങ്കിലും ഒന്ന് പൊളത്തി ഈ വർക്ക് ചെയ്ത് പുതിയ ആത്മാക്കളെ കൊണ്ടുവരട്ടെ.
അതെ
ഇതെല്ലാം അഫക്റ്റഡ് ആകുന്നത്
കുഞ്ഞുങ്ങളെ.
വരാൻ പോകുന്ന ജനറേഷനെയാണ്.
അത് മാത്രമല്ല, ചിലപ്പോൾ പബ്ലിക് പുൽപ്പിറ്റിൽ നിന്നുകൊണ്ട് തന്നെ ഇൻഡയറക്റ്റായിട്ട് കുറ്റം പറഞ്ഞ് പ്രസംഗിക്കുന്നു.
നമ്മൾ ഇനി അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ഞാനത് ചില പാസ്റ്റർ പ്രസംഗം ചില സാക്ഷ്യത്തിൽ കൂടെ പറയും. പുൾപിറ്റെന്ന് പറയുന്നത് എൻ്റെ ഫ്രസ്ട്രേഷൻസ് വിളമ്പാനുള്ള സ്ഥലമല്ല.
അതെ
ഞാനെപ്പോഴും ഓർക്കുന്നത്, എന്നോട് എൻ്റെ പപ്പ പറയായിരുന്നു, എടാ ഇവർ പാസ്റ്ററെന്ന് വിളിച്ചില്ല, നീ എവിടുത്തെ പാസ്റ്ററാ? എന്നെ ഒരാൾ പാസ്റ്ററെന്ന് വിളിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ആരുടെ പാസ്റ്ററാ?
അതെ
ഞാൻ ആരാ? ഞാൻ പ്രസംഗിക്കാൻ പോകുമ്പോൾ ഇവർ കേൾക്കാനിരുന്നില്ലെങ്കിൽ ഞാൻ ആരോട് പ്രസംഗിക്കും?
അതെ
അപ്പം നമ്മൾ പിന്നെ അവസാനം എന്തായിപ്പോവും? ഈ ജനം ഇരിക്കുന്നത് നമ്മുടെ ഫ്രസ്ട്രേഷൻസ് കേൾക്കാനല്ല, നമ്മുടെ വൈരാഗ്യങ്ങൾ കേൾക്കാനല്ല.
അതെ
അവർ കഷ്ടപ്പെട്ട് വന്നിരിക്കുന്നവരാ, അവരാശ്വാസത്തിന് വന്നിരിക്കുന്നവരാ. ഒരിക്കലും നമുക്ക് ഉപദേശം പറയാം, കറക്റ്റ് ചെയ്യാം.
അതെ അതെ കറക്ഷൻസ് കൊടുക്കും.
പേഴ്സണൽ കറക്റ്റ് ചെയ്യേണ്ടത് പേഴ്സണലി കറക്റ്റ് ചെയ്യണം, അവരെ ചേർത്ത് പിടിക്കണം.
അതെ നിശ്ചയമായിട്ടും. I mean, സ്നേഹം കൊണ്ട് എംബ്രേസ് ചെയ്യണം. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞ പോലെ അപ്പൻ്റെ ഭാര്യയിൽ വെച്ചുകൊണ്ടിരുന്നവനെ ആദ്യ സഭയെ നീക്കളയാൻ പറഞ്ഞു. പക്ഷേ ആ ഡിസിപ്ലിനറി ആക്ഷൻ കൂടിപ്പോയി. ഇപ്പോൾ രണ്ടാമത്തെ ലേഖനത്തിൽ പറയുക, അവൻ അത് അധികം വേദനിച്ചു, അതുകൊണ്ട് അവനെ ചേർത്ത് പിടിക്കണം. അപ്പോൾ പലപ്പോഴും ഡിസിപ്ലിനറി ആക്ഷൻസ് എനിക്ക് തോന്നുന്നു അതിരുവിട്ട രീതിയിൽ പോകാറുണ്ട്.
അതിര് വിട്ട രീതിയിൽ പോകുമ്പം തന്നെ ഓർക്കപ്പെടേണ്ട ഒരു കാര്യം, നമ്മുടെ ഇവരെ നമുക്ക് മുടക്കാനും കളയാനും മുറിക്കാനും എളുപ്പമല്ലേ.
അതെ
പക്ഷേ അവരെ കൊണ്ടുവന്ന ഒരു പാസ്റ്റർ, ഒരു പ്രാർത്ഥിച്ച ആ കുടുംബത്തെ നേടി ഇവിടെ കൊണ്ടുവന്ന് ഒരാളെ കൊണ്ടുവരാൻ വലിയ പാടാണ്.
അതെ,
ഒരാളെ നഷ്ടപ്പെടുത്താൻ എന്താ? പണ്ട് പറയിപെറ്റ പന്തിരികുലം എന്ന് പറയുന്ന അതിനകത്ത് പല മക്കളിൽ ഒരു കഥാപാത്രമായിരുന്നു നാറാണത്ത് ഭ്രാന്തൻ.
വളരെ എളുപ്പം.
നാറാണത്ത് ഭ്രാന്തൻ്റെ ഏറ്റവും വലിയ രസം എന്തായിരുന്നു? കല്ലുരുട്ടി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
മലയുടെ മുകളിൽ കൊണ്ടുപോകും. കല്ലുരുട്ടി മുകളിൽ കെട്ടിയിട്ട് പുള്ളിയുടെ ഒരു വലിയ രസമായിരുന്നു, കല്ലുരുട്ടി കളഞ്ഞിട്ട് കക്ക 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 എന്ന് ചിരിക്കും. അതായിരുന്നു. പക്ഷേ he was conveying the message. നീ കഷ്ടപ്പെട്ട് ഈ മുകളിൽ കയറ്റിയത് ഉരുട്ടിക്കളയാൻ ഒറ്റ നിമിഷം മതി. He was conveying the message.
Yeah.
എത്രയോ പേരുടെ അധ്വാനം കൊണ്ടാണ്. എൻ്റെ അമ്മ പറയായിരുന്നു, ഒരു ആളെ വിശ്വാസത്തിൽ കൊണ്ടുവരുന്നത് ഒരു മരപ്പണിയാണെന്ന്. കാരണം ആദ്യം മരത്തിൻ്റെ കൊമ്പ് വെട്ടണം, പിന്നെ ശിഖരം വെട്ടണം, പിന്നെ അത് പിന്നെ മരം വടവിടണം, പിന്നെ അതിന് വെട്ടണം, പിന്നെ അത് വലിച്ചിടണം, പിന്നെ അത് മുറിക്കണം.
അതെ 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 അതെ,
എന്തുമാത്രം പാടുപെട്ട ഒരാളെ കൊണ്ടുവരുന്നത്. പക്ഷെ കളയാൻ ഒറ്റ വാക്ക്, ഒറ്റ വാക്ക് മതി.
എളുപ്പമാണ്, ഒരു വാക്ക്.
പിന്നെ അത്യാവശ്യം ഒരാൾ ഇടയ്ക്കൊന്നും കണ്ട് യോഗത്തിന് ഇറങ്ങിപ്പോവുക. അപ്പം ഇറങ്ങിപ്പോകുമ്പോൾ ഈ പാസ്റ്റർക്ക് ഇറങ്ങിപ്പോകുന്ന ആളെ ഒന്ന് അബ്യൂസ് ചെയ്യണം. എല്ലാവരും കണ്ണടച്ചാൽ ഇപ്പോൾ ഒരു ഭൂതം വിട്ടുപോവുകയാണ്, അത് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തെ ആ ദുരാത്മാ ദുഷ്ടഭൂതം ഈ ഇറങ്ങിപ്പോകുന്നതിനെ കളിയാക്കിയതാണ്.
അതെ, അത് വളരെ തമാശയായിട്ട് കാണിക്കുന്നത് ഞാൻ മനുഷ്യൻ്റെ അകത്ത് വരുന്ന മുറിവ്.
ഇതെല്ലാം സ്നേഹത്തിൻ്റെ ആത്മാവിൽ പറയാം.
അതെ,
നമ്മളൊരിക്കലും ഒരാൾക്ക് എന്തുണ്ടാക്കരുത് മുറിവ്.
മുറിവുണ്ടാക്കി ഇടർച്ചയുണ്ടാക്കി.
പക്ഷേ ചിലത് കറക്റ്റ് ചെയ്യണം.
അതെ
അത് കറക്ഷൻ എന്ന് പറയുന്നതും സ്നേഹത്തിലായിരിക്കണം.
അതെ
എന്തിനാ ഇവരെ ഇടിച്ച് കളയാൻ? അതുകൊണ്ടാണ് പൗലോസ് പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് കിട്ടിയ അധികാരം ഇടിച്ചു കളയാനല്ല പണിയാനാ.
അതെ അതെ,
ഇടിച്ചു കളയാനല്ല പണിയാനാ.
പണിയാണ്.
പണിയാനുള്ള ഒരു പണിപ്പുരയിലാണ് നമ്മൾ.
അതെ
അപ്പോൾ ചർച്ചൊരു പണിപ്പുരയാണ് അവിടെ.
അതെ
കാരണം ഒത്തിരി മുറിഞ്ഞവരായി വന്നിരിക്കുന്നത്.
അതെ, മുറിവ് കെട്ടേണ്ട സ്ഥലത്ത് പലപ്പോഴും മുറിച്ചു വിടുക. അത് ഭയങ്കര യങ്ങർ ജനറേഷനെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നു. ഞാൻ പാസ്റ്ററോടൊരു വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം ചോദിക്കും, യേശു പാസ്റ്റങ്ങൾ ആരാ? നമുക്കറിയാം, വളരെ സിമ്പിളായിട്ട് നമ്മൾ പലപ്പോഴും പറയും എൻ്റെ രക്ഷകനാണ്. പക്ഷേ
ഓക്കെ, യേശു ആരാന്ന് ഒറ്റ ചോദ്യം ചോദിച്ചാൽ മോനെ തിരിച്ചു പറയും, എനിക്ക് എൻ്റെ വളരെ ചെറുപ്പത്തിൽ എന്നെ യേശു, ഞാൻ വളർന്ന പ്രായത്തിൽ എന്നെ നരകത്തിൽ കൊണ്ടിടാനിരിക്കുന്ന ഒരാളായിരുന്നു. വളർന്നു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീ കള്ളം പറഞ്ഞാൽ യേശു അപ്പച്ചൻ എവിടെ ഇടും?
ആരാ?
നരകത്തിൽ ഇടും. അവിടെ അട്ടയുണ്ട്, പുഴുവുണ്ട്, പിന്നെ പുഴുവിൻ്റെ മെത്തയുണ്ട്, തീയുണ്ട്.
അതെ,
ഇതെല്ലാം കേട്ട വളർന്നു. കുറച്ച് കഴിഞ്ഞപ്പം പറഞ്ഞു, യേശു വീശുമറം അവൻ്റെ കയ്യിലുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ കേട്ടു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ എന്തോ വെച്ചേക്കുക, കോടാലി വെച്ചേക്കുക.
ഇടാലി വെച്ച്
അപ്പം നമുക്ക് യേശു ഒരു നമ്മളെ അടിക്കാതിരിക്കുന്ന ഒരാളായിരുന്നു.
ഭയ.
കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ആ ബന്ധം വളർന്നപ്പോൾ എനിക്ക് മനസ്സിലായി യേശു എൻ്റെ പിതാവാണ്.
അതെ
ക്രിസ്തുവിലൂടെയാണ് ദൈവം എനിക്ക് പിതാവായി മാറുന്നത്. എന്നാൽ ഇന്ന് എനിക്ക് പിതാവിനും അപ്പുറത്ത് എൻ്റെ സ്നേഹിതനാണ്.
സ്തോത്രം.
Is my very close friend. എന്ത് നല്ലവർ സഖി യേശു എന്ന്
പാടുന്ന പോലെ
പാടുമെന്ന് പറയുമ്പം അതെനിക്കിന്നൊരു പാട്ടല്ല. Is my close friend whom I can share everything, every frustrations.
നമുക്ക് ശരിയാ പാസ്റ്റങ്ങൾ പറഞ്ഞ പോലെ
ആ ബന്ധം വളരണം. അതായത് ക്രിസ്തു നമുക്കൊരു പിതാവായി, പിതാവിനപ്പുറത്തൊരു സ്നേഹിതനായി, പിതാവില്ലാത്തവർക്ക് നല്ലൊരു താതനും, പെറ്റമ്മയെ കവിഞ്ഞ് ആർദ്രവാനും.
അതെ,
അടുത്തത് വിധവയ്ക്ക് കാന്തൻ.
കാന്തനും.
ഭർത്താവൊക്കെ മരിച്ച സൗകര്യന്മാർ നമ്മളിപ്പം അവരത്തല്ല. നല്ല കാന്തൻ എന്ന് പറയുമ്പോൾ എന്താ? ഒരു ഭർത്താവിൻ്റെ സ്ഥാനത്ത് ആ വിധവയെ സ്നേഹിക്കുന്ന,
അതെ അതെ
അതൊരു ഇൻറ്റിമസിയാണ്.
അതെ
അപ്പം നമുക്ക് ഇന്നത്തെ ജനറേഷൻ, ഞാൻ പറഞ്ഞു, ഇവരെ കർത്താവിൻ്റെ സ്നേഹത്തിൽ വളർത്തിയ, കർത്താവിൻ്റെ സ്നേഹം, ആ ബന്ധം അത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ല.
അതെ അതെ
അതിന് ആ ബന്ധം വളരാനാണ് നമ്മുടെ ഈ ദൈവബന്ധം വളരാനാണ് നമ്മുടെ ഈ കൂട്ടായ്മ.
അതെ
കാരണം ദൈവബന്ധം ഒരു Christianity is all about relationship, relationship with God and relationship with the man.
yeah
ഈ ഇൻവിസിബിൾ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആകുന്നത് വിസിബിൾ ചർച്ചിൻ്റെ റിലേഷനിലൂടെയാണ്. അതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവം നമുക്ക് എന്തായി മാറുക?
പിതാവോ
പിതാവായിട്ട് മാറുന്നു. പിതാവിനപ്പുറത്ത് സ്നേഹം, പിതാവിനോട് നമുക്കെല്ലാം പറയാനൊക്കെ തോന്നും.
സ്നേഹിതൻ.
അതുകൊണ്ടാണ് അപ്പം നല്ല കൂട്ടുകാരനാകണമെന്നൊക്കെ പറയുന്നത്. കുറച്ച് കഴിയുമ്പം നല്ല കൂട്ടുകാരായ അപ്പന്മാരെന്ന് പറയത്തില്ലേ? നിങ്ങളുടെ സാധാരണ പേരൻറ്റിങ്ങൊക്കെ പഠിക്കുമ്പോൾ പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കണം.
അതെ
അവർക്ക് സ്കൂളിൽ പോയിട്ട് വന്നിട്ട് സ്കൂളിലെ എല്ലാ കാര്യങ്ങളും ഇനി അവർക്കൊരാളോട് ഇന്നെന്താ പറയുന്നത്, ക്രഷോ,
പറയാം. യാ, ക്രഷ് ക്രഷ്.
ക്രഷ് തോന്നിയാൽ പണ്ട് അമ്മയോട് പറയണം, അമ്മ അപ്പ എനിക്കിന്ന് ഒരു ക്രഷ് തോന്നി. അപ്പം ഒന്നത്തിന് മയങ്ങി അങ്ങ് താഴെ വീഴുകയൊന്നും ചെയ്യരുത്. അയ്യോ ക്രഷ് തോന്നിയോ എന്ന് പറയരുത്. ക്രഷ് തോന്നി, അതിനിപ്പോൾ എന്തോ ക്രഷ് തോന്നി. ക്രഷ് തോന്നിയതിൻ്റെ അർത്ഥം അവനൊരു പുരുഷനായെന്നല്ലേ?
അതെ
ആരോടാ മോനെ ക്രഷ് തോന്നിയത്? പിന്നെ എൻ്റെ കൂടെ പഠിക്കുന്നൊരു പെണ്ണോടാ. ഓ thank God, ഒന്നുമില്ല, നീ നോർമലാന്നല്ലോ,
അതെ അതെ.
നീ നോർമലാന്നല്ലോ എന്നൊക്കെ പറയും.
പ്രത്യേകിച്ച് അമേരിക്കൻ കോണ്ടെക്സ്റ്റിൽ.
ഞാനെ അമേരിക്കൻ കോണ്ടക്സ്റ്റ് ഒന്നും പറയല്ലേ കേട്ടോ. ഞങ്ങളുടെ കേരള കോണ്ടക്സ്റ്റ് എന്തോ കോണ്ടക്സ്റ്റ് അറിയാം. ചുമ്മാ നിങ്ങൾ അമേരിക്കയൊക്കെ ചുമ്മാ ഞങ്ങളുടെ പുറകില്ല. അമേരിക്ക അങ്ങനെ പറയും, ഞങ്ങളൊക്കെ നിങ്ങളെക്കാട്ടിലൊക്കെ ആകെ ഇതൊക്കെ നിങ്ങൾ ചുമ്മാ ഞങ്ങൾക്ക് അമേരിക്കക്കാർക്ക് എന്താ അറിയാം, ഞങ്ങളുടെ പിള്ളേർ വന്ന് ചോദിക്കണം, ഞങ്ങളുടെ പിള്ളേർ മോശം. അപ്പോൾ ഒന്നുമില്ല, ക്രഷൊക്കെ തോന്നിയെന്ന് പറഞ്ഞാലേ അത് എത്ര ക്ലാസ്സിലാണ് ക്രഷ് പറയുന്നത്?
അതെ
5ാം ക്ലാസ്സിലാണ്. മനസ്സിലായോ?
അതെ
അതിനൊന്ന് ക്രഷ് തോന്നിയെന്ന് പറയുമ്പോൾ നമ്മളങ്ങ് ഞെട്ടി വീണാവും, പിന്നെ നാളെ ക്രഷ് എന്ന് പറയും.
അതെ
എന്നാ കർത്താവിനോട് ചെന്ന് പറയുന്നത് നമുക്ക് കർത്താവ് പറ്റാ എനിക്കൊരു ക്രഷൊക്കെ തോന്നി, ഞാൻ എന്തോ ചെയ്യണം എന്നൊക്കെ ചോദിക്കാനുള്ള ഒരു ധൈര്യം വേണ്ടേ?
വരണം. അതെ
ഞാനതുകൊണ്ട് വാലന്റൈൻ ഡേയിലൊക്കെ പറയാറുണ്ട്, ചുമ്മാ കർത്താവിനോടൊരു പറ, എന്താണ് ഒരു പ്രണയാഭ്യർത്ഥനയൊക്കെ കൊടുത്താലേ ഏറ്റവും നല്ല പിന്നെ കാമുകനെ കർത്താവല്ലേ.
അതെ അതെ.
അപ്പം ഈ ഫ്രണ്ട്ഷിപ്പ് ദൈവമായിട്ടുണ്ടാക്കാം.
ഒരപ്പൻ നമുക്ക് സ്നേഹിതനാണെന്ന് പോലെ, അപ്പം സ്നേഹിതനാണെങ്കിൽ അമ്മ സ്നേഹിതയാണെങ്കിൽ എല്ലാം എന്ത് ചെയ്യാം?
ഷെയർ ചെയ്യാം.
ഷെയർ ചെയ്യാം. അപ്പോൾ ക്രിസ്തുവിനോടും ആ ഒരു ബന്ധത്തിൽ നമ്മുടെ ഫ്രസ്ട്രേഷൻസ്, നമ്മുടെ ആകുലതകൾ, ആങ്സൈറ്റീസ്. ഇന്നൊരു ആങ്സൈറ്റി ഡിസോർഡർ രോഗമാണ്.
അതെ
ആങ്സൈറ്റീസ് ഇപ്പോൾ ഷെയർ ചെയ്യാൻ ആരുമില്ല. നമ്മൾ ചില ഫണ്ണി ആങ്സൈറ്റീസൊക്കെ കാണും.
അതെ
അത് മറ്റുള്ളവർക്ക്, ഈ പ്രശ്നമുള്ളവർക്കത് റിയലാണ്, പ്രശ്നമില്ലാത്തവർക്കത് ഫണ്ണിയാണ്.
അതെ
ആങ്സൈറ്റി എന്തുവാ? ഞാൻ രാവിലെ എഴുന്നേക്കുമോ, ഞാൻ നാളെ ചത്തുപോകും, വണ്ടി ഇടിക്കും, ഇതൊക്കെ നിനക്ക് എന്നെ വട്ടാണെന്ന് ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ അത് വട്ടാണെന്ന് അവർക്കത് റിയലല്ലേ.
അതെ
അപ്പം നമ്മുടെ സകല ആങ്സൈറ്റീസും നമ്മുടെ സകല ഫ്രസ്ട്രേഷൻസും നമ്മുടെ സകല ഇൻട്രസ്റ്റും എല്ലാം ഷെയർ ചെയ്യാൻ ഒക്കുന്ന ഒരാളാരാ? യേശുവാണ്. യേശു റിയലാണ്.
അതെ
ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു ആശയമതമല്ല.
അതെ
It's not a philosophical religion, it is all about relationship. ആ ബന്ധത്തിൽ വളർന്നാൽ പിന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അവിടെ ക്രിസ്തു എനിക്ക് ആശയമല്ല, ക്രിസ്തു എന്നെ വെട്ടിക്കളയാതിരിക്കുന്ന ഒരാളുമല്ല, കർത്താവ് ന്യായാധിപതിയാണെന്ന് എനിക്കറിയാം. പക്ഷേ കർത്താവ് എനിക്കൊരു, എൻ്റെ കണ്ണ് നനഞ്ഞാൽ കർത്താവിനറിയാം, എൻ്റെ മുഖം വാടിയ കർത്താവിനറിയാം, കർത്താവിൻ്റെ മുഖം വാടിയ എനിക്കും അറിയാം, എന്നെക്കുറിച്ച് കർത്താവിൻ്റെ ഫ്രസ്ട്രേഷൻ ഉണ്ടായി എനിക്കറിയാം.
അതെ. നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഒരു അവസാനമായിട്ട് ഒറ്റ ഒരു ചോദ്യം കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. പലപ്പോഴും നമ്മുടെ പിള്ളേരൊക്കെ ചോദിക്കും, എനിക്കെന്തിനാ യേശുവിനെ ആവശ്യം, എനിക്കെന്തിനാ യേശുവിനെ ആവശ്യം? ഈ പിന്മാറ്റത്തിലേക്ക് പോകുന്ന പിള്ളേർ ചോദിക്കുന്നൊരു ഇതാ, എനിക്കെന്തിനാ യേശു, why do I need God?
Why do I need God എന്ന് ചോദിച്ചാൽ എനിക്കൊറ്റ ഉത്തരം കാരണമാണ്, ദൈവത്തിന് വേണ്ടി നമുക്ക് ദൈവത്തെ വേണം. എനിക്ക് വേണ്ടി ദൈവമല്ല, ദൈവത്തിന് വേണ്ടി നമുക്ക് ദൈവത്തിന് വേണ്ടി ദൈവമാണ്. നമ്മളിപ്പോൾ എല്ലാവരും പറയുന്നു എൻ്റെ ലോൺലിനെസ്സൊക്കെ മാറ്റാൻ എനിക്ക് യേശു വേണം. പക്ഷേ യേശുവിൻ്റെ ലോൺലിനെസ് മാറ്റേണ്ട ആരാ? നമ്മളെ കൂടാതെ യേശു ലോൺലിയാ എന്ന് ഞാൻ പറഞ്ഞാൽ അതൊരു യേശുവിന് എന്നെ വേണ്ടേ? യേശുവിൻ്റെ ലോൺലിനെസ് ആരാ മാറ്റുന്നത്? ഞാനൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കാതൊക്കെ നടന്നപ്പോൾ ഒരു ഇച്ചിരി ഒരാൾ ചോദിച്ചു, you know that Jesus is lonely, you are suppose to be there to remove his loneliness. അതാ യേശുവിൻ്റെ ലോൺലിനെസ് ആരാ മാറ്റുന്നത്?
നമ്മളെ കൂടെ, നമ്മളെ കൂടെ.
നമ്മളല്ലേ കർത്താവിൻ്റെ ലോൺലിനെസ്. കർത്താവ് നമ്മുടെ സൗഹൃദം ആഗ്രഹിക്കുകയല്ലേ? അത്ര നമ്മുടെ സൗഹൃദം കർത്താവ് ആഗ്രഹിക്കുകയാണ്.
അതെ
നമ്മൾ ആ ബന്ധം ഡിറ്റാച്ച് ആയി പോകുമ്പം പിന്നെ കർത്താവ് ഭയങ്കര സങ്കടത്തിലാണ്.
അതെ
അപ്പം കർത്താവിന് വേണ്ടിയാണ് നമുക്ക് കർത്താവിനെ വേണ്ടത്.
അതെ
നമ്മൾ ചിലരോടൊക്കെ പറയത്തില്ല, ചില ബന്ധങ്ങളിൽ എന്നോട് എൻ്റെ ഒരു വളരെ നല്ലൊരു അവരിച്ചിരി നല്ല ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാളാണ്, അവർക്ക് വലിയ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവർ ചിലപ്പം ഞങ്ങളുടെ ആ ചേച്ചി ഞങ്ങളുടെ എൻ്റെ ഒരു വലിയൊരു സുഹൃത്താണ്, സഹോദരിയാണ്, പലപ്പോഴും പറയാറുണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ സ്നേഹിക്കുന്നത് പ്രിൻസ് മാത്രമാണെന്ന് പറയും. പലരും അവരെ സ്നേഹിച്ചത് ആർക്ക് വേണ്ടിയാണ്?
മറ്റുള്ളവർക്ക് വേണ്ടി.
അവർക്ക് വേണ്ടിയാണ്.
അതെ
പക്ഷേ നിനക്ക് വേണ്ടി അല്ലാതെ, ഞങ്ങളെക്കൊണ്ട് നിനക്കൊരാവശ്യമില്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ സ്നേഹിച്ചത്,
അതെ അതെ, നിസ്വാർത്ഥമായ സ്നേഹം.
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ സ്നേഹിച്ചത് അതാണ് ശരിക്കും സൗഹൃദം.
അതെ
നല്ല സൗഹൃദങ്ങളിൽ നമ്മൾ അവർക്ക് വേണ്ടി അവരെ സ്നേഹിക്കുക, നമുക്ക് വേണ്ടി അവരെയല്ല, അവർക്ക് വേണ്ടി അവരെ സ്നേഹിക്കുക.
അതെ അതെ, അവരെ ദൈവത്തെ സ്നേഹിക്കുക.
ദൈവത്തിന് വേണ്ടി ദൈവത്തെ സ്നേഹിക്കണം. എനിക്ക് വേണ്ടി, എനിക്കെന്തിനാ ദൈവത്തെ ആവശ്യം? എനിക്കല്ല ദൈവത്തെ ആവശ്യം, ദൈവത്തിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട്. എന്തിനാ? ദൈവത്തിൻ്റെ ലോൺലിനെസ് മാറ്റാൻ. Without me he's lonely.
ഞങ്ങളോട് ഇത്ര നേരം അതെ ജീവിതാനുഭവം.
നല്ലൊരു ബന്ധം ഉണ്ടാകണ്ടേ കർത്താവായിട്ട്. എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, നമ്മുടെ ചർച്ചൊരു വർക്ക്ഷോപ്പായിരിക്കണം. ചർച്ചൊരു കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ചർച്ചൊരു ഒരു ജനറേഷൻ ഗ്യാപ്പ് മാറ്റുന്ന ഒരു സ്ഥലമായിരിക്കണം.
യാ,
ചർച്ചിൽ നിന്ന് മാക്സിമം മുറിവുകളുണ്ടാകാൻ നോക്കണം. ചർച്ച ഒരു അമ്മ വീടാകണം. അവിടെ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? Generation gap is the gap between പിന്നെ ആൻഡ് ഇല്ല. കൊച്ചു പറഞ്ഞു ഞങ്ങൾ എന്താണ് എന്തോ സ്ലീപ്പ് ഓവർ, എന്തോ എന്താ സ്ലീപ്പ് ഓവർ, ഞങ്ങൾ സ്ലീപ്പ് ഓവറിന് പോവാണ്.
സ്ലീപ്പ് ഓവർ, സ്ലീപ്പ് ഓവർ
പെങ്കൊച്ചാ പറയുന്നത് സ്ലീപ്പ് ഓവറിന് പോവാണ്. അമ്മ എന്നാ പറയും?
പോകണ്ടെന്ന് പറയും,
ഇവിടെ സ്ലീപ്പ് ഓവറും പോകുന്നില്ല, ഇവിടെ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങിയാൽ മതി എന്ന് പറയും. രാത്രിയിലൊരു പരിപാടി വേണ്ട. കൊച്ചെന്നെ പറയും പിന്നെ ഞാൻ പോകുമെന്ന് പറയും.
പോയേ പറ്റത്തുള്ളൂ.
So generation gap is the gap between പിന്നെ ആൻഡ് ഇല്ല. ഈ ഗ്യാപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അതിൽ കാര്യമൊന്നുമില്ല. ഒരമ്മ വീടായാൽ എന്തോ മാറും,
ഈ ജനറേഷൻ ഗ്യാപ്പ് പോകണം.
ഗ്യാപ്പ് മാറും. അപ്പോൾ എല്ലാ മക്കളും ചർച്ചിൽ വന്ന് കിടക്കട്ടെ, എല്ലാ മക്കളും ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കട്ടെ, ചർച്ചിൽ അടിപൊളിയായിട്ട് അവർ സന്തോഷിക്കട്ടെ, അവരുടെ ലെഷർ ടൈം എല്ലാം എവിടെ ആകട്ടെ, വെക്കേഷൻ ചർച്ചിലാകട്ടെ.
സഭയ്ക്കകത്തോട്ട്
ഒറ്റ കൊണ്ട് നാളെ അവർക്ക് നൊസ്റ്റാൾജിക് മെമ്മറി ആയിരിക്കും. എന്ത് സഭ.
സഭ.
എല്ലാ മക്കളും വളരുമ്പോൾ തിരിഞ്ഞു നോക്കിയാൽ സഭ ഒരു നൊസ്റ്റാൾജിക് മെമ്മറി ആയാൽ, അവിടെ ഏറ്റവും കൂടുതൽ വീട് കഴിഞ്ഞാൽ പിന്നെ അവിടെ മെമ്മറി ചർച്ചുമായിട്ട് ബന്ധപ്പെട്ടിരുന്നാൽ അവരെവിടെ പോയാലും എന്തിന് ഭാഗമായിരിക്കും?
അതെ, സഭയുടെ ഭാഗം.
സഭയുടെ പങ്കുമായിരിക്കും. സഭയോട് ബന്ധമുള്ള മക്കൾക്കെല്ലാം ദൈവത്തോട് ബന്ധമുണ്ടായിരിക്കും.
അതെ, ഞങ്ങളോട് ഇത്ര നേരം ജീവിതാനുഭവങ്ങളിൽ കൂടെ കർത്താവിനെക്കുറിച്ച് പറയുകയും പ്രത്യേകിച്ച് ഈ യൗവനക്കാരെ പ്രചോദിപ്പിക്കുകയും ചെയ്ത പാസ്റ്ററോടുള്ള നന്ദി തരുണത്തിൽ അറിയിക്കുന്നു.
God bless you.
Thank you,
നിങ്ങളുടെ ഈ നല്ല നിങ്ങളുടെ എല്ലാ പരിമിതിക്കകത്ത് ഇരുന്നുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഇനിഷ്യേറ്റീവായിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് you have gone for something else. ഇപ്പോൾ ഒരു നല്ല സമയം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. സോ അത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും.
thank you,
നിങ്ങളുടെ കൂടെ ഉള്ളവരെല്ലാം എല്ലാം ചെറുപ്പക്കാരാണ്. അവരെ ഇവിടെ ഞാൻ കുറേ പേരെ കാണുന്നു, ക്രിസ്റ്റിയെ കാണുന്നു, ചാക്കോച്ചനെ കാണുന്നു, അങ്ങനെ എല്ലാ മക്കളും അവരിത്രയൊക്കെ ഒത്തിരി മക്കൾ, എല്ലാവരും നിങ്ങൾ കാണിക്കുന്ന ഈ ഉത്സാഹത്തെ ദൈവം മാനിക്കട്ടെ. ഇതിനെല്ലാം പ്രതിഫലമുണ്ട് കേട്ടോ.
thank you,
നിങ്ങളുടെ ബെസ്റ്റ് ടൈം കർത്താവിന് കൊടുക്കുന്നതുകൊണ്ട് you are giving the best best time to the Lord. അപ്പം ദൈവം നിങ്ങളുടെ റെസ്റ്റ് ടേക്ക് കെയർ ചെയ്തോളൂ.
thank you, thank you, thank you.
God bless you. Thank you.
എൻ്റെ പേര് പാസ്റ്റർ Prince Ranni, Ranni സ്വദേശം, കുടുംബസ്ഥനാണ്. ഭാര്യ ബ്ലസ്സി, 4 കുഞ്ഞുങ്ങൾ. ന്യൂ ഇന്ത്യ ദൈവസഭ റാന്നി പള്ളിഭാഗം സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്നതോടൊപ്പം തന്നെ ആ സെൻറ്ററിൻ്റെ റീജിയൻ്റെയും ശുശ്രൂഷകളിൽ വ്യാപൃതനായിരിക്കുന്നു. ഒപ്പം പവർവിഷൻ ശുശ്രൂഷയുടെയും ഒരു ഭാഗമാണ്. അങ്ങനെ കർത്താവിൻ്റെ വേലയിൽ വളരെ വർഷങ്ങളായിട്ട് ദൈവകൃപയെ ഒരു തലമുറ തലമുറയായിട്ട് ഒരു 3 തലമുറയായി കർത്താവിൻ്റെ വേലയിലായിരിക്കാൻ ദൈവം ഇടയാക്കി. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലെ സഭാ ശുശ്രൂഷയിലും ക്രിസ്തീയ ജീവിതത്തിലും ഉണ്ടായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു സമയം. ഇതെൻ്റെ ജീവിതമാണ്, ഇതെൻ്റെ സാക്ഷ്യമാണ്. ഒപ്പം തന്നെ എൻ്റെ സഭയെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകളാണ് ഞാനൊരു ഉപദേശി.